ദൈവജനമേ, ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. നമ്മെ സ്ഥിരമായി പ്രാർത്ഥിക്കുവാനും നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കുവാനും ആഹ്വാനം ചെയ്യുന്ന സുവിശേഷ ഭാഗം. യേശു പരിചയപ്പെടുത്തുന്ന വിധവയുടെ ദൃഢപ്രയത്നത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥനയുടെ ശൈലി നാം നമുക്ക് ദൈവം, പിതാവായ ദൈവം കാണിച്ചു തരികയാണ്, കർത്താവ് പഠിപ്പിച്ചു തരികയാണ്. നീ പ്രാർത്ഥനയിൽ സദാ ജാഗരൂകനായിരിക്കാൻ, ജാഗരൂകരായിരിക്കുക എന്നുള്ളത്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവനെ ദൈവം ഉറപ്പായി പരിഗണിക്കുമെന്ന് സുവിശേഷം ഉറപ്പു തരുന്നു. എന്നാൽ ഈ ദൃഷ്ടാന്തം ഒരാഭ്യന്തര ശൈലിയിൽ ഒതുങ്ങുന്നില്ല. അത് നമ്മുടെ ആത്മാവിൻ്റെ ഉറപ്പും ദൈവത്തോടുള്ള നമ്മുടെ ആശയവിനിമയത്തിൻ്റെയും അഗാധമായ ബന്ധത്തിൻ്റെയും ഒരു സൂചനയുമാണ്. സുവിശേഷം നമ്മെ ജാഗ്രതയിലേക്ക് വിളിക്കുന്നു. മനുഷ്യപുത്രൻ അനൗദ്യോഗികമായോ അപ്രതീക്ഷിതമായോ കടന്നു വരും, ഒരു കള്ളനെ പോലെ എന്ന് വെളിപാട് പറയുന്നത് പോലെ. അതുകൊണ്ട് പ്രാർത്ഥനയും ഉണർവും ജീവിതത്തിൻ്റെ അനിവാര്യ അവിഭാജ്യ ഘടകങ്ങളായി നാം മാറ്റേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസ്കാരപരമായും സാമൂഹ്യപരമായും നേരിടുന്ന പാപങ്ങളും ദുർമാർഗങ്ങളും അനവധിയാണ്. സ്വാർത്ഥത, അനീതിയും ഒരേ സമയം നമ്മുടെ ഇടപാടുകളായി മാറിയേക്കാം. ഈ സാഹചര്യത്തിൽ വിധവയെപ്പോലെ ക്ഷീണമില്ലാതെ ദൈവത്തോട് നാം പ്രാർത്ഥിക്കണം, അഭ്യർത്ഥിക്കണം. എന്നാൽ പ്രാർത്ഥനയുടെ ഉള്ളർത്ഥം വാചാലതയല്ല, പ്രത്യുത നമ്മുടെ ജീവിതം നീതിയുടെയും ദയയുടെയും കാഴ്ചപ്പാടുകൾ കൊണ്ട് രൂപാന്തരപ്പെടണം എന്നുള്ളതാണ് തിരുഹിതം. വിശ്വാസം പ്രവൃത്തിയിൽ പ്രതിഫലിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്തുവത്വം മറ്റുള്ളവരെ പരിപാലിക്കുകയും ദുർബലരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ്. പ്രാർത്ഥനയിലും ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രവൃത്തികളിലും ഉറച്ചു നിൽക്കുന്നവരാണ് കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കപ്പെടുക എന്നതാണ് സത്യം. ഇത് ഒരു ഭീതിയുടെ സന്ദേശമല്ല സഹോദരങ്ങളെ, പ്രത്യാശയുടെ അഭ്യർത്ഥനയാണ്. കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തുന്നുവെന്ന് വിശ്വസിക്കാൻ നമ്മെ അവിടുന്ന് ഈ വചനഭാഗത്തിലൂടെ ക്ഷണിക്കുന്നു. നമുക്ക് ഹൃദയം നൈർമല്യമാക്കി ശുദ്ധമാക്കി നമ്മെ തന്നെ വിശുദ്ധിയിൽ നയിച്ച് ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുന്നതിന് പ്രാർത്ഥനയും നല്ല ജീവിതവും കൂദാശകളും നമ്മളെ നയിക്കട്ടെ. കരുണയും നീതിയും നിറഞ്ഞ ജീവിതം നമുക്ക് നയിക്കാം. ഒരുങ്ങാം ഇന്ന് തന്നെ നമ്മുടെ നാഥനെ വരവേൽക്കുവാൻ.